ഡിയർ പാരൻസ്, രാവിലെ കുട്ടികളെ കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനുള്ള ചില മാർഗങ്ങളാണ് ഇനി പറയുന്നത്. ഞാൻ Psychologist Jayesh. മിക്ക വീടുകളിലും എല്ലാ പേരൻസും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് രാവിലെ കുട്ടികളെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത്. വിളിക്കുന്നു, സോ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് നീട്ടി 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 അവസാനം സ്കൂൾ ബസ് വരുന്നതിന് കുറച്ച് നേരം മുമ്പായിരിക്കും എഴുന്നേൽക്കുക. Then വലിയൊരു ഹറിബറിയാണ്. അവസാനം ഇത് വഴക്കിലേക്കും പരിഭവങ്ങളിലേക്കൊക്കെ എത്തി രാവിലെ തന്നെ മൂഡ് ഔട്ടായിട്ടാണ് കുട്ടികൾ എപ്പോഴും സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള ചില മാർഗങ്ങളാണ് ഇനി പറയുന്നത്. നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഈ പറയുന്ന ഒരു പ്രശ്നം സ്കൂൾ ഡേയ്സിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ വെക്കേഷൻ ദിവസങ്ങളിലോ സ്കൂളില്ലാത്ത ദിവസങ്ങളിലോ നോക്കിക്കോളൂ, അവർ നേരത്തെ എഴുന്നേൽക്കും, വിളിക്കുക പോലും വേണ്ട. ഇനി അവധി ദിവസങ്ങളിലാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊരു വിവാഹത്തിനോ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകാന്ന് വിചാരിക്കുക, അന്നത്തെ ദിവസം അവർക്ക് ഉറക്കം കുറവായിരിക്കും, പതിവിൽ നേരത്തെ തന്നെ എഴുന്നേൽക്കും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവർ വളരെ എക്സൈറ്റഡ് ആണ്. അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന പ്ലാനിങ്ങോട് കൂടിയും എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് അവർ ബെഡിലേക്ക് ഉറങ്ങാനായിട്ട് പോകുന്നത്. അങ്ങനെ എക്സൈറ്റ്മെൻറ്റോട് കൂടി ഉറങ്ങുമ്പോഴാണ് രാവിലെ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ബയോളജിക്കൽ ക്ലോക്ക് കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിന് നേരത്തെ തന്നെ എഴുന്നേൽക്കുന്നത്. അതുകൊണ്ട് കുട്ടികളെ എപ്പോഴും രാത്രി എക്സൈറ്റ്മെൻറ്റോട് കൂടി കിടത്താനായിട്ട് ശ്രമിക്കുക. അതായത് നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഇന്നത്തെ ഫുഡ് നമുക്ക് നാളെ ഇന്ന രീതിയിലാക്കാം, ഈ രീതിയിലൊക്കെ നമ്മൾ ഡിസ്കഷൻസ് ഒക്കെ നടത്തിക്കൊണ്ട് നിങ്ങൾ ഒരു നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത്, നമ്മൾ എഴുന്നേൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ തന്നെ നിങ്ങൾ അലാം സെറ്റ് ചെയ്യുകയും എന്നിട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ അവരുടെ അടുത്ത് വന്ന് കിടന്ന് ജസ്റ്റ് അവരെ എഴുന്നേൽപ്പിച്ച് ഫൈവ് ടു ടെൻ മിനിറ്റ്സ് അവർ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എന്നാൽ പലപ്പോഴും ഈ പറയുന്നൊരു ടെക്നിക്ക് എല്ലാ വീടുകളും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. മേ ബി കിച്ചൺ ഡ്യൂട്ടീസ് ഉണ്ടാക്കാം. പക്ഷേ കിച്ചൺ ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരാൾ ഈ ഒരു ആക്ടിവിറ്റി ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ചിലപ്പോൾ ഫാദറായിരിക്കാം, മദറായിരിക്കാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന വഴക്കുകൾ നമുക്ക് ഒരു പരിധി വരെ മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. മൂന്നാമതായിട്ട് ഉറക്കക്കുറവാണ് പലപ്പോഴും കുട്ടികളെ രാവിലെ എഴുന്നേൽക്കാനായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഉറക്കം അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പത്ത് വയസ്സിന് മുൻപാണെങ്കിൽ പത്ത് മണിക്കൂറോളൊക്കെ എല്ലാം ഉറക്കം എന്തായാലും മാൻഡേറ്ററി ആണ്. പത്ത് വയസ്സിന് മുകളിലാണെങ്കിൽ ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ കുട്ടികൾക്ക് ഉറക്കം ആവശ്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഉറക്കത്തിൽ ഡിലേ വരാനായിട്ട് പാടില്ല. സോ ഏഴ് മണിക്കൂർ മുതൽ ഒൻപത് മണിക്കൂറോ പത്തോ പതിനാല് മണിക്കൂറാണോ കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ച് വേണ്ടത്, അതനുസരിച്ച് കുട്ടികളെ ഉറക്കാനായിട്ട് ശ്രമിക്കുക. അതനുസരിച്ച് കുട്ടികൾക്ക് ഗാഡ്ജറ്റുകളുടെ ഉപയോഗം രാത്രി നിയന്ത്രിക്കുക, ഭക്ഷണം നേരത്തോടെയൊക്കെ എല്ലാം കൊടുക്കുക, കളികളൊക്കെ നേരത്തോടെ തന്നെ അവസാനിപ്പിച്ച് ഉറക്കത്തിലൊരു കോംപ്രമൈസും വരാത്ത രൂപത്തിൽ നിങ്ങൾ കുട്ടികളുടെ ലൈഫ് പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഈ പറയുന്ന ടെക്നിക്കുകൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാകുന്ന ബെഡിലുണ്ടാകുന്ന യുദ്ധങ്ങൾ നമുക്ക് ഒരു പരിധിവരെ മാനേജ് ചെയ്യാവുന്നതാണ്. Thank you.